Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. തനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഈ വീട്ടിൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നും ഇത് തരണം ചെയ്യാൻ കഴിയുന്നില്ലെന്നും പറയുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ വീട്ടിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ടാവും, അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവുക. താങ്കൾ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് അല്ലേ, ഇതൊക്കെ ഒരു ഗെയിമിലുണ്ടാവും. പുറത്തുനിന്ന് വന്നവർ പലതരത്തിലുള്ള കാര്യങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പുറത്തെന്നെക്കുറിച്ച് നല്ലതൊന്നുമല്ലേ കേൾക്കുന്ന സംശയം എനിക്കുണ്ടെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഇതൊരു ഗെയിമാണ്, പലരും പലതും പറയുമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. പുറത്തുനിന്ന് വൈൽഡ് കാർഡ് എൻട്രിയായി ബിഗ് ബോസിൽ വന്ന സായി കൃഷ്ണ പലതരത്തിലുള്ള കാര്യങ്ങൾ ജാസ്മിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അന്ന് തൊട്ട് ജാസ്മിന് ചെറിയ തരത്തിലുള്ള ടെൻഷൻസ് കാണാൻ കഴിയുന്നുണ്ട്. ഏതൊരു ഗെയിമിലായിക്കോട്ടെ ജാസ്മിൻ എന്ത് പറയുമ്പോഴും ഒരു ടെൻഷൻ ജാസ്മിന്റെ മുഖത്ത് കാണാം. അതേപോലെ തന്നെ ഇപ്പോൾ ഗബ്രിയോടുള്ള ആ ഒരു സൗഹൃദം കുറച്ച് വിട്ടു നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് ലൈവ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊന്നും പോരാത്തതിന് ബി ബി ഹൗസിലുള്ളവർ തന്നെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നീ എൻഗേജ്ഡ് ആണോ, അത് മറച്ചു വെച്ചിട്ടുണ്ടോ എന്ന്.